നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഇലക്ട്രോ സൊല്യൂഷൻസ് മേഖലയിൽ വർഷങ്ങളുടെ പരിചയസമ്പന്നരായ ഇലക്ട്രോ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ ഇലക്ട്രോണിക്സ് ഓട്ടോമേഷൻ രംഗത്തെ വിവിധ പ്രൊഡക്ട്സുകൾ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യുവാൻ മലപ്പുറം ജില്ലയിൽ ആദ്യമായി ഒരു ലൈവ് എക്സ്പീരിയൻസ് സെന്ററായ ഡ്രിക്സ് Automation Intelligence Live Experience Zone പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരം നിർവഹിച്ചു.
ആധുനിക ടെക്നോളജിയുടെ പിൻബലത്തിൽ നിങ്ങളുടെ വീടുകളുടെയും ഓഫീസുകളുടെയും സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുന്ന, വൈദ്യുതി ബിൽ കുത്തനെ ലാഭിക്കുകയും ചെയ്യുന്ന അതിനൂതന സംവിധാനങ്ങളുമായി ഇലക്ട്രോ ബിസിനസ് ഗ്രൂപ്പ് വീണ്ടും രംഗത്ത്. 34 വർഷം കൊണ്ട് ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ഇലക്ട്രോ ബിസിനസ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭവും മലപ്പുറം ജില്ലയിൽ ആദ്യമായി ഹോം ഓട്ടോമേഷൻ സംവിധാനമായ ഡ്രിക്സ് Home Intelligence Live Experience Zone എന്ന ആധുനിക സംവിധാനം പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരം നിർവഹിച്ചു.
Alexa, open curtain.
Okay.
Perinthalmanna അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ പെരിന്തൽമണ്ണയെ 3.5 പതിറ്റാണ്ട് കാലം ഇലക്ട്രോണിക് മേഖലയിലും അതുപോലെ സാങ്കേതിക മികവിലും വളരെ ശ്രദ്ധേയമായ പുരോഗതിയിലേക്ക് നയിച്ച ഒരു സ്ഥാപനം അതിൻ്റെ 36 വർഷത്തെ ചുവടുവെപ്പുകൾക്ക് ശേഷം ഏറ്റവും നൂതനമായ സെക്യൂരിറ്റി സിസ്റ്റങ്ങളും അതുപോലെ തന്നെ ഹോം ഓട്ടോമേഷനും അടക്കമുള്ള പുതിയ സാങ്കേതിക വിദ്യയുടെ എല്ലാ പരീക്ഷണങ്ങളും പൂർത്തിയാക്കി പുതിയ ചുവടുവെപ്പ് വെക്കുന്ന ഒരു നിമിഷമാണിത്. തീർച്ചയായിട്ടും ഓരോ പെരിന്തൽമണ്ണക്കാരനും ഇലക്ട്രോ ഗ്രൂപ്പിൻ്റെ ഈ വലിയ വളർച്ചയിൽ അഭിമാനിക്കാം. കാരണം കേവലം ഒരു സ്ഥാപനം നടത്തുക എന്നതിലപ്പുറത്ത് ഇതൊരു വലിയ ജനങ്ങളുടെ സേവന പ്രവർത്തനങ്ങൾ കൂടിയാക്കി മാറ്റി ഏറ്റവും നല്ല ടെക്നോളജിയുടെ ലോകത്ത് വരുന്ന പുതിയ ചലനങ്ങൾക്കും മാറ്റങ്ങൾക്കും അനുയോജ്യമായ തരത്തിൽ നമ്മുടെ നാടിനെയും കൂടെ മാറ്റുന്നു എന്നുള്ളതാണ് ഇലക്ട്രോ ചെയ്യുന്ന ഏറ്റവും വലിയ മുൻഗണന നൽകേണ്ട പ്രവർത്തനം. ഈ ഒരു കാര്യത്തിൽ എൻ്റെ എല്ലാ പിന്തുണയും അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ഇലക്ട്രോ ഗ്രൂപ്പിന് ഇനിയും ഒരുപാട് പുതിയ ചക്രവാളങ്ങളിലേക്ക് കടന്നു കയറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ചടങ്ങിനോടനുബന്ധിച്ചു നടന്ന ആദ്യ വിൽപ്പന വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിന്തൽമണ്ണ unit president PTS Moosu Fiza events managing director ഇല്യാസിനു നൽകി നിർവഹിച്ചു.
ഇന്നിവിടെ തുടക്കം കുറിക്കുന്ന പുതിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, അതാത് ഇന്നത്തെ കാലഘട്ടത്തിന് നമുക്കെല്ലാവർക്കും ആവശ്യമായ രീതിയിലുള്ള പുതിയ ടെക്നോളജിയുടെ ഈ കേരളത്തിലെ ഡിസ്ട്രിബ്യൂട്ടറായിട്ടാണ് ഇന്നത്തെ ഈ ഷോറൂം ഇവിടെ തുറന്നിട്ടുള്ളത്. ഇലക്ട്രോ ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ഇലക്ട്രോ റഷീദിനും അദ്ദേഹത്തിൻ്റെ ഡയറക്ടേഴ്സിനും പെരിന്തൽമണ്ണ മർച്ചൻ്റ് അസോസിയേഷൻ്റെ പേരിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുന്നു.
ചടങ്ങിൽ ഹെവൻസ് ഓട്ടോമേഷൻ നാഷണൽ ഡിസ്ട്രിബ്യൂട്ടർ കൃഷ്ണമൂർത്തി, വ്യാപാരി വ്യവസായി സമിതി പെരിന്തൽമണ്ണ പ്രസിഡന്റ് നെച്ചിയിൽ മൻസൂർ, Electro Business Group chairman Abdul Rasheed KV, Electro Solutions managing പാർട്ണർമാരായ അബ്ദുൽ അമീദ് V, Naushad Karuvalli തുടങ്ങി സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. ട്രിച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹെവൻസ് ഓട്ടോമേഷൻ എന്ന കമ്പനിയുടെ ഡ്രിക്സ് ഹോം ഇന്റലിജൻസിന്റെ കേരളത്തിലെ അംഗീകൃത ഡിസ്ട്രിബ്യൂട്ടർ കൂടിയാണ് പെരിന്തൽമണ്ണയിലെ ഇലക്ട്രോ സൊല്യൂഷൻസ് എന്ന സ്ഥാപനം. 34 വർഷം കൊണ്ട് ജനഹൃദയങ്ങളിൽ ഇടം നേടിയ പെരിന്തൽമണ്ണയിൽ പ്രവർത്തിച്ചു വരുന്ന ഇലക്ട്രോ ബിസിനസ് ഗ്രൂപ്പിന്റെ കീഴിലുള്ള ഇലക്ട്രോ സൊല്യൂഷൻസിന്റെ പുതിയൊരു സംരംഭത്തിലേക്കാണ് തങ്ങൾ കാലെടുത്തു വെച്ചിരിക്കുന്നതെന്നും മുൻവർഷങ്ങളിൽ തങ്ങൾക്കു നൽകിയതുപോലുള്ള എല്ലാവിധ പിന്തുണകളും ഉപഭോക്താക്കളിൽ നിന്നും തങ്ങൾ പ്രതീക്ഷിക്കുന്നതായും ഇലക്ട്രോ ചെയർമാൻ അബ്ദുൾ റഷീദ് പറഞ്ഞു.
34 വർഷമായിട്ട് പെരിന്തൽമണ്ണയിൽ പ്രവർത്തിക്കുന്ന ഇലക്ട്രോക്ക് പുതിയൊരു സംരംഭം, ഒരു ടെക്നോളജി അപ്ഗ്രേഡ് ചെയ്ത് വന്നിരിക്കുകയാണ്. ഡ്രിക്സ് എന്നൊരു ഡിസ്ട്രിബ്യൂഷൻ, കേരള ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുകയാണ്. അത് ഇക്കാലം അത്രയും നിങ്ങൾ നമുക്ക് തന്ന സേവനം ഇനിയും തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇത് സർവീസ് രംഗത്ത് ഇലക്ട്രോ നൽകുന്ന സേവനം, എല്ലാവർക്കും ടെക്നോളജിയിൽ പേടി സർവീസിലാണ്. ഇലക്ട്രോക്ക് ധാരാളം ടെക്നീഷ്യന്മാർ ഈ സർവീസ് രംഗത്തുള്ളത് കൊണ്ട് ആ ഒരു പേടി കസ്റ്റമേഴ്സ് പേടിക്കേണ്ട ആവശ്യമില്ല. ഏത് സമയത്തും 24 മണിക്കൂറും സർവീസ് ഇലക്ട്രോ നൽകും.
കുറഞ്ഞ ചിലവിൽ വിദേശ രാജ്യങ്ങളിൽ കാണുന്നത് പോലെയുള്ള ഹോം ഓട്ടോമേഷൻ സാധ്യമാക്കുക എന്നതാണ് ഡ്രിക്സിലൂടെ ഇലക്ട്രോ സൊല്യൂഷൻസ് ലക്ഷ്യമിടുന്നത്.
Alexa, goodbye.
Okay.
Alexa, I am here.
Okay.
Alexa, goodbye.
Okay.
Alexa, I am here.
Okay.
ചെയ്ത് ഇത് ബോർഡുകളൊക്കെ തന്നെയാണോ?
ഏത് ഇതാ?
ആ,
ഇതൊക്കെ നമുക്ക് മൊബൈൽ വഴി കൺട്രോൾ ചെയ്യാം.
കൺട്രോൾ ചെയ്യാൻ കഴിയും.
ജസ്റ്റ് ടച്ച് ചെയ്ത് ഓൺ ആക്കി ഓഫ് ആക്കുകയും ചെയ്യാം.
ടച്ച് ചെയ്ത് ഓണാക്കി. നല്ല ക്യാമറ ഇല്ലേ? അതിലില്ലേ? തുറന്ന് ഒന്ന് ചെരിച്ച് പിടിക്കാം മോണിറ്റർ. ഇത് അങ്ങോട്ടല്ല, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഓക്കെ ഓക്കെ, ഇനി ചെയ്തു. ഓണാക്കി. ഓണാക്കി.
ഓക്കെ.
പണക്കാർക്ക് മാത്രമല്ല, സാധാരണക്കാർക്കും 3000 രൂപ മുതൽ ഈ സംവിധാനം സാധ്യമാക്കാനാകുമെന്ന് electro solutions managing partner Naushad Karuvalli പറഞ്ഞു.
ഇലക്ട്രോ സൊല്യൂഷൻസ് കഴിഞ്ഞ 34 വർഷമായിട്ട് നമ്മൾ ഈ സെക്യൂരിറ്റി സിസ്റ്റം മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, പുതിയതായിട്ട് വരുന്ന ഹോം ഇന്റലിജൻസ് പോലെയുള്ള, ഹോം ഓട്ടോമേഷൻ പോലെ, ഓഫീസ് ഓട്ടോമേഷൻ പോലെയുള്ള പ്രൊഡക്റ്റുകളുടെ ഒരു എക്സ്പീരിയൻസ് സെൻ്ററാണ് നമ്മളിവിടെ മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ട് തുടങ്ങുന്നത്. ഡ്രിക്സ് ഹോം ഇന്റലിജൻസ് എന്ന് പറയുന്ന ഒരുപാട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു പ്രൊഡക്റ്റുകളുടെ എക്സ്പീരിയൻസ് സെൻ്ററാണ് നമ്മളിവിടെ തുറന്നിട്ടുള്ളത്. ഇത് അത്യധികം നൂതനമായിട്ടുള്ള ടെക്നോളജികൾ നമുക്ക് ആൾക്കാരിലെ, നമ്മുടെ പരിസര പ്രദേശങ്ങളിലുള്ളവർക്കും കേരളത്തിലുള്ള എല്ലാവർക്കും പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. കേരളത്തിൽ നമ്മൾ ട്രിക്സ് ഓട്ടോമേഷൻ്റെ ഓതറൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടറാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു എക്സ്പീരിയൻസ് സോണ് എല്ലാ ആൾക്കാരും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അവർ ഇത് നമ്മളെല്ലാ ഓട്ടോമേഷൻ രംഗത്തുള്ള സാധ്യമായിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റുകളുടെയും ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഡെമോ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്.
തങ്ങളുടെ ഉപഭോക്താക്കൾക്കിടയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഈ സേവനം ഒരുക്കുകയാണ് ഇലക്ട്രോ സൊല്യൂഷൻസിന്റെ പ്രധാന ലക്ഷ്യമെന്ന് ഇലക്ട്രോ മാനേജിംഗ് പാർട്ണർ അബ്ദുൽ ഹമീദ് പറഞ്ഞു.
ഇലക്ട്രോണിക്സ് രംഗത്ത് 80 വർഷം സേവന പാരമ്പര്യമുള്ള അഹൂജ എന്ന ബ്രാൻഡിൻ്റെ ഏക മലപ്പുറം ഡീലറായ ഇലക്ട്രോ സൊല്യൂഷൻസ് ആണ് ഈ സാങ്കേതികവിദ്യ ഇവിടെ വികസിപ്പിച്ച് ജനങ്ങളുടെ മുന്നിലായി കൊടുക്കുന്നത്. ഇതിന് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, മിതമായ വിലക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതോടൊപ്പം 5 വർഷത്തെ പൂർണ്ണ സർവീസ് വാറന്റിയോട് കൂടിയാണ് നമ്മളിവിടെ മാർക്കറ്റിൽ ഇത് സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മറ്റൊരു ഹോം ഓട്ടോമേഷൻ സംവിധാനവും ഉപഭോക്താക്കൾക്ക് നൽകാത്ത 5 വർഷത്തെ വാറണ്ടി ഉറപ്പുവരുത്തിയാണ് ഡ്രിക്സ് ഉപഭോക്താക്കൾക്കരികിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു മൊബൈൽ ആപ്പ് വഴിയോ ചെറിയൊരു സ്വിച്ചിങ്ങിൽ തന്നെ ഒരു വീട് മുഴുവൻ കൺട്രോൾ ചെയ്യാവുന്ന സംവിധാനമടക്കം ഈ സംവിധാനത്തിന്റെ പ്രത്യേകതയാണെന്ന് ഹെവൻ ഓട്ടോമേഷൻ ടെക്നിക്കൽ ഹെഡ് പെരുമാൾ പറയുന്നു.
ഡ്രിക്സ് ഹോം ഇന്റലിജൻസ് എന്ന് പേരിട്ടിരിക്കുന്നത്. ഡ്രിക്സ് എന്നത് ഞങ്ങളുടെ കമ്പനി ബ്രാൻഡിന്റെ നെയിമാണ് ഡ്രിക്സ്. ഹോം ഇന്റലിജൻസ് എന്ന് ക്യാപ്ഷൻ വെച്ചിട്ടുണ്ട്. അതിന്റെ ഒരു മീനിങ് ഉണ്ട്. ഹോം എന്ന് പറയുമ്പോൾ നമ്മ ഹോം, നമ്മൾ ഇരിക്കുന്ന ഭൂമി മുതൽ നമ്മൾ ഇരിക്കുന്ന വീട് വരെ എല്ലാം ഹോമാണ്. ഇന്റലിജൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മൾ ബുദ്ധിയുള്ള ഒരു ആൾക്കാരാണ്. നമ്മൾ ഉപയോഗം ചെയ്യുന്ന പൊരുക്കളല്ലേ, ആ സാമാനുകൾക്ക് നമ്മൾ കൊടുക്കുന്ന വളരെ നമ്മളെ പോലെ ഒരു ആലോചിക്കുന്ന ഒരു അറിവ് കൊടുക്കുന്നതാണ് ഇന്റലിജൻസ്, ഹോം ഇന്റലിജൻസ്. അപ്പം നമ്മൾ ഏതൊക്കെ എന്തൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്? നമ്മൾ നമ്മളെ വീട്ടിൽ നമ്മൾ വളരെ പ്രത്യേകമായിട്ട് യൂസ് ചെയ്യുന്നത് ഇലക്ട്രിസിറ്റിയാണ്. ആ ഇലക്ട്രിസിറ്റീനെ എങ്ങനെയൊക്കെ ഉപയോഗം ചെയ്യാം? നേരത്തെ നമ്മൾ കോൺടാക്ട് സ്വിച്ച് വെച്ച് യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ആ കോൺടാക്ട് സ്വിച്ച് എന്ന് പറയുമ്പോൾ കോൺടാക്ട് സ്വിച്ചിനകത്ത് ഒരു ഇലക്ട്രോഡ് ഉണ്ടാവും. ആ ഇലക്ട്രോഡ് ടച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഇലക്ട്രിസിറ്റി കൺസംഷൻ സ്റ്റാർട്ട് ആവും. ആ പ്രോസസ്സിന് വളരെ 30 കൊല്ലമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോസസ്സിനെ ഞങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതിൽ ഫസ്റ്റായിട്ട് ഞങ്ങൾ കോൺടാക്ട് സ്വിച്ചിന് എങ്ങനെ നമ്മൾ പോവാത്ത, കോൺടാക്ട് ചെയ്യാൻ പോവാത്ത എങ്ങനെ കൺട്രോൾ ചെയ്യാം, മൊബൈൽ എങ്ങനെ കൺട്രോൾ ചെയ്യാം, ആ ടെക്നോളജിയാണ് റെട്രോഫിറ്റ്. ആ റെട്രോഫിറ്റിൽ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒരു ടൈപ്പ് നമ്മൾ നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കോൺടാക്ട് സ്വിച്ച് അല്ലേ, ആ ഡയഗ്രമായിട്ടുള്ള ട്രയാങ്കുലർ ഷേപ്പിലുള്ള കോൺടാക്ട് സ്വിച്ച് അല്ലേ, അതിനകത്ത് റെട്രോഫിറ്റ് ഇട്ടിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യാം, മൊബൈൽ വോയിസ് കൺട്രോൾ ചെയ്യാം. അപ്പം എൻഡ് യൂസറിന്റെ പെർസ്പെക്റ്റീവിൽ ഞാൻ എന്തിനാ എന്തൊക്കെ ചെയ്യണം? ഞാൻ നേരത്തെ ഞങ്ങൾ വളരെ ഞാൻ വളരെ കംഫർട്ടാണ്. ഞാൻ എന്ന് എണിച്ചിട്ട് ചെന്നിട്ട് ഞാൻ സ്വിച്ച് ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം, വളരെ കംഫർട്ടാണ് എന്ന് പറയും. പക്ഷേ സത്യം എന്താണെന്നറിയോ? നമ്മൾ ഹോം ഓട്ടോമേഷൻ ചെയ്യാം, നാല് ബെനിഫിറ്റ് ഉണ്ട്. Time saving, energy saving, labour saving, space saving ആണ്.
Automation light, automation automatic gate, CCTV security system, smart office and curtain motion sensor, door lock, office attendance system, water overflow, home theatre system തുടങ്ങി ഇലക്ട്രിക് സംവിധാനങ്ങളിൽ ഓട്ടോമേഷൻ സാധ്യമാക്കുക എന്നതാണ് പെരിന്തൽമണ്ണ ഇലക്ട്രോ സൊല്യൂഷൻസിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ച ഡ്രിക്സ് ഹോം ഇന്റലിജൻസിലൂടെ ലക്ഷ്യമിടുന്നത്. ഏവർക്കും ഡ്രിക്സ് ഹോം ഇന്റലിജൻസ് പ്രൊഡക്റ്റുകളുടെ കേരളത്തിലെ ഡിസ്ട്രിബ്യൂട്ടറായ ഇലക്ട്രോ സൊല്യൂഷൻസിൽ ഒരുക്കിയിട്ടുള്ള ലൈവ് എക്സ്പീരിയൻസ് സോൺ സന്ദർശിച്ച് നേരിട്ട് പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാനും കാണാനും സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. News desk, Valluvanad news.